സീഡ് സൊസൈറ്റിയുടെ സുവർണ വാർഷിക പദ്ധതിയുടെ ഭാഗമായി നാളെ നെടുങ്കണ്ടത്ത് സീഡ് ഫെസ്റ്റ് സംഘടിപ്പിക്കും. നെടുങ്കണ്ടം ബ്ലോക്ക് പഞ്ചായത്തിലെ ഏഴ് ഗ്രാമപഞ്ചായത്തുകളിൽ നിന്നായി ആയിരക്കണക്കിന് ആളുകൾ പങ്കെടുക്കും. ജൈവഗ്രാമ പദ്ധതിയുടെ ഭാഗമായിട്ടാണ് പരിപാടി സംഘടിപ്പിക്കുന്നത്.
നെടുങ്കണ്ടം ബ്ലോക്ക് പഞ്ചായത്തിലെ ഏഴ് ഗ്രാമപഞ്ചായത്തുകളിലാണ് സൊസൈറ്റി പ്രവർത്തിക്കുന്നത്. സൊസൈറ്റിയുടെ കീഴിൽ എണ്ണായിരത്തോളം അംഗങ്ങളാണ് ഉള്ളത്. കഴിഞ്ഞ കാലങ്ങളിൽ വിവിധങ്ങളായ പ്രവർത്തനങ്ങളാണ് സൊസൈറ്റി നടത്തിയിട്ടുള്ളത്. സീഡ് ഫെസ്റ്റിന്റെ ഭാഗമായി വിവിധ പദ്ധതികളുടെ സ്റ്റോർ, നാളിതുവരെ നടത്തിയ പ്രവർത്തനങ്ങളുടെ ചിത്രപ്രദർശനം, കാർഷികോപകരണങ്ങളുടെ സ്പോട്ട് ബുക്കിംഗ്, ഇരുചക്ര വാഹനങ്ങളുടെ വിതരണം എന്നിവ നടക്കും. പരിപാടിയുടെ ഒരുക്കങ്ങളെല്ലാം പൂർത്തിയായതായി ഭാരവാഹികൾ അറിയിച്ചു.
നമ്മൾ തേനീച്ച വളർത്തലിനാവശ്യമായ സാധനങ്ങൾ കൊടുത്തു. അതുപോലെ തന്നെ സ്ത്രീകളുടെ തൊഴിൽ സംരംഭങ്ങൾ വിജയിപ്പിക്കുന്നതിനാവശ്യമായ തയ്യൽ മെഷീനും വിതരണം ചെയ്തു. കുട്ടികൾക്ക് ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് പഠിക്കുന്നതിനാവശ്യമായ ലാപ്ടോപ്പുകൾ വിതരണം ചെയ്തു. അതിനുശേഷം നമ്മൾ കാർഷിക മേഖലയെ പരിപോഷപ്പെടുത്തുന്നതിന് വേണ്ടിയുള്ള അമ്പത് ശതമാനം സബ്സിഡിയിൽ ജൈവവളങ്ങൾ വിതരണം ചെയ്തു. അത് യഥേഷ്ടം വിതരണം ചെയ്യുമായിരുന്നു. അതുപോലെ തന്നെ ഇപ്പോൾ വനിതാ ശാക്തീകരണത്തിൻ്റെ ഭാഗമായി നമ്മൾ വിമൺ ഓൺ വീൽസ് എന്ന പദ്ധതി നടപ്പിലാക്കിക്കൊണ്ടിരിക്കുകയാണ്. നാളെ അതിൻ്റെ വിതരണം ഇവിടെ നടക്കുന്നുണ്ട്. രജിസ്ട്രേഷനായ മുഴുവൻ വാഹനങ്ങളുടെയും വിതരണം നമ്മൾ നടത്തും. ഒരു ഘട്ടം നമ്മൾ വിതരണം നടത്തിയതാണ്. ലാപ്ടോപ്പ് രണ്ട് ഘട്ടം വിതരണം നടത്തി. നാളെ രജിസ്ട്രേഷനായ മുഴുവൻ വാഹനങ്ങളുടെയും വിതരണം ഇവിടെ നടക്കും. അതുപോലെ തന്നെ നെടുങ്കണ്ടം സീഡ് നെടുങ്കണ്ടം സീഡ് സൊസൈറ്റി ഫെസ്റ്റുമായിട്ട് ബന്ധപ്പെട്ട് നാളെ ഫലവൃക്ഷ തൈകളുടെ വിതരണമുണ്ട്. അതുപോലെ തന്നെ കർഷക ക്ലസ്റ്റർ രൂപീകരിക്കുന്നുണ്ട്. ഈ കാര്യങ്ങളെല്ലാം സമ്പൂർണ്ണ വാർഷിക പദ്ധതി ഉൾപ്പെടുത്തി നടത്താനാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്.
Udumbanchola M L A M M മണി പരിപാടി ഉദ്ഘാടനം ചെയ്യുമെന്നും society president C J Baby, secretary N R Subhash, vice president P P Susheelan എന്നിവർ അറിയിച്ചു. News bureau, Udumbanchola.